വന്ന് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ബാഡ്മിന്റൺ ബേസ്ഡ് ആയിട്ടുള്ള നല്ലൊരു മൂവിയാണ്.
കപ്പെങ്ങനെ കപ്പടിക്കൂ?
ഉറപ്പായിട്ടും കപ്പടിക്കും.
മാത്യൂസിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ബാഡ്മിന്റന്റെ കുറേ പോർഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു എന്റർടൈനർ ആണ്. ഇമോഷണലി എല്ലാം നല്ലൊരു ഫിലിമാണ്.
അത് ഇതുപോലത്തെ നല്ല ചെറിയ സിനിമകൾ സപ്പോർട്ടില്ലാതെ പോരുതെന്നൊരാഗ്രഹമുണ്ട്. കാരണം വലിയ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ സിനിമകളുണ്ടല്ലോ ഇപ്പൊ. പക്ഷെ ഇതുപോലെ അത്രയും പക്ക ഫാമിലി മൂവ, അത് അങ്ങനെ മിസ്സായി പോരുത്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത്.
ഒന്ന് പുതിയൊരു കോംബോ ഇവിടെ ജനറേറ്റ് ആവുകയാണ്. മാത്യു കാർത്തികും തമ്മിലോട്ടുള്ള നെൽസനെ നെൽസനെ പോലെ തന്നെ നെൽസനെ പോലെ തന്നെ രണ്ടുപേരായിട്ട് പുതിയൊരു കോംബോ അല്ലെങ്കിൽ പുതിയൊരു ബ്രദർ അനിയൻ കോംബോ പോലെ ബേസിലും ഇപ്പോൾ കാർത്തികും തമ്മിലൊരു കോംബോ വർക്കൗട്ട് ആയിട്ടും തോന്നണം. നല്ല പടമായിരുന്നു. ഫാമിലിക്കും അതുപോലെ തന്നെ യൂത്തിനും നമുക്ക് ഓക്കെ ആവുന്ന ഒരു പടമാണ്. Thank you.
Family entertainment ആണ് പടം. അടിപൊളി. ബി ജി എം ഒക്കെ അടിപൊളിയാണ്. പിന്നെ ക്ലൈമാക്സ് നല്ല എക്സൈറ്റ്മെന്റ് ആണ്.
മാത്യുവിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കാണണം, കണ്ടാലേ നമുക്കറിയുള്ളൂ. അടിപൊളി. അത് നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം, കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
കപ്പ് എങ്ങനെ കപ്പടിക്കൂ? കപ്പടിക്കൂ?
കപ്പടിക്കും, കപ്പടിച്ച് നമ്മള് കപ്പടിച്ച് കഴിഞ്ഞു.
കപ്പടിച്ച്
ബ്രോ, എങ്ങനെയുണ്ട് പടം?
നന്നായിട്ടുണ്ട്. നല്ലൊരു പാക്കേജാണ്, നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്, എല്ലാം കൊണ്ടും നല്ലൊരു ഫീൽ പടം.
ഇത് ഫാമിലിക്കാണോ യൂത്തിനാണോ ഇച്ചിരി റിലേറ്റ് ചെയ്യാൻ പറ്റുക?
ടോട്ടലി എല്ലാവർക്കും നല്ല പോലെ കണക്റ്റഡ് ആവും. നല്ല എല്ലാവർക്കും കപ്പടിച്ചു.
നമ്മൾ ആദ്യമായിട്ടാണ് മലയാളത്തിലൊരു ബാഡ്മിന്റൺ ആ, ഒരു ഇതായിട്ടുള്ള വരുന്ന പടം. ആ, മാത്രമല്ല അതിനൊപ്പം തന്നെ ഒരു ഒരു ഫാമിലി കഥയോട് പറയുന്നുണ്ട്. ഒരു കുഞ്ഞു പടമാണ്, ഒരുപാട് വലിയ താരങ്ങളൊന്നും ഇല്ല. പക്ഷെ നമുക്ക് വൺ ടൈം എന്തെങ്കിലും കാണാൻ പറ്റും. ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അതിനകത്ത് എടുത്തു പറയുന്ന മാത്യൂസ് ചെയ്ത റോളായാലും അതിന്റെ മാത്യൂസിന്റെ കൂടെ കൂട്ടുകാരനായിട്ട് അഭിനയിച്ച കാർത്തിക്, അതുപോലെ നമ്മുടെ ബേസിൽ, ആ, ഏഹ് പിന്നെ നമ്മുടെ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ താരങ്ങളുണ്ട്. എന്തായാലും ആ, കുടുംബത്തോടെ വന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. ബാഡ്മിന്റൺ ആണ് ഈ സിനിമയുടെ ഒരു കഥാ പശ്ചാത്തലം. ഇടുക്കിയാണ്, ഇടുക്കിയിലെ ഒരു കാര്യങ്ങളാണ് കഥ പറയുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ചെറിയ പടമാണ്, എന്നിരുന്നാൽ പോലും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഒരു തവണ കാണാൻ പറ്റുന്ന പടമാണ്. എന്തായാലും ആ, നല്ലൊരു പടമാണ്, ഇഷ്ടപ്പെട്ടു.
ബാഡ്മിന്റൺ മാത്രമല്ല, ഒരു സ്പോർട്സ് മൂവി മാത്രമല്ല, അതൊരു ഇമോഷണലി എല്ലാവർക്കും ട്രാക്ക് ചെയ്യുന്ന ഒരു മൂവിയാണ്. അതായത് ഫാമിലി ആയിട്ട് അച്ഛനും മകനും തമ്മിലുള്ള ഒരു ബോണ്ടിങ് സത്യം പറഞ്ഞാൽ ഈ കണ്ണ് നിറഞ്ഞു. സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഷാനിക്കയുടെ മ്യൂസിക് മ്യൂസിക് എന്ന് പറയുമ്പോൾ അടിപൊളി. എല്ലാ സീൻസിലും മ്യൂസിക് വെച്ച് മ്യൂസിക് കൊണ്ട് അത് ബാലൻസ് ആയിട്ടുണ്ട്. പിന്നെ ബി ജി എം ആണെങ്കിലും ജിഷ്ണുചേട്ടന്റെ ബി ജി എം ആണെങ്കിലും ശരി, ആ ഒരു അവർ തമ്മിലുള്ള അന്നയും വിവിനും ക്യാരക്ടർ, അവർ തമ്മിലുള്ള നായികയും നായകനായിട്ടുള്ള ക്യാരക്ടർ, അവർ തമ്മിലുള്ള ഒരു സിങ്ക് എനിക്ക് വർക്കൗട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്ഷിപ്പിനും പിന്നെ ഫാമിലിക്കും നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തൊരു പടമാണ്. പിന്നെ ബാഡ്മിന്റൺ ഒരു പശ്ചാത്തലവും എന്തായാലും എനിക്ക് ഏഹ്, എൻ്റെ പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ കപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് കൂട്ടുകാരനായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളാണല്ലോ, എന്ത് തോന്നുന്നു? ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു? മാത്യൂസിനോടുള്ള അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കൂളായിരുന്നു മാത്യു. ഞങ്ങൾ കമ്പനിയായിരുന്നു. അതുകൊണ്ടാണുള്ളൊരു നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഞങ്ങൾ തമ്മിലൊരു കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് മാത്യു എന്നോട് തന്നിട്ടുള്ള ഇതുകൊണ്ടാണ്. ഞാൻ ഓപ്പോസിറ്റ് ചെയ്തിട്ട് മാത്രം.
ഇപ്പോഴാണോ പടം കാണുന്നത്?
ഞാൻ രണ്ടു ദിവസം മുന്നേ പ്രിവ്യൂ കണ്ടിരുന്നു. ഇവിടെ കാണും, ഇവിടെ ഇപ്പോഴാണ്.
ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോൾ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു? ഫ്രണ്ട്സിന്റെയും കൂടെ എല്ലാവരും കൂടെ ഇരുന്നു?
ഞാൻ കുറച്ച് പടങ്ങൾ ഇതിനുമുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗപ്പിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
എൻ്റെ പതിനേഴാമത്തെ പടം ഇത്. എനിക്ക് ഇതുവരെ ഒരു പടത്തിനും ഇത്ര നല്ലൊരു ഫീഡ്ബാക്ക് എൻ്റെ ഫാമിലിയുടെ അടുത്തൊന്നും ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും കിട്ടിയിട്ടില്ല.